നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്ന് നമ്മുടെ മെയിൻ പ്രധാന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിൽ പലർക്കും ഇതറിയാം, പക്ഷെ പലരും മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. അത് പറയാനുള്ളൊരു പ്രധാന റീസൺ എന്ന് പറയുന്നത്, നിങ്ങൾ പലരും ഉച്ചയ്ക്ക് ചോറ് കഴിക്കില്ല, അതുപോലെ തന്നെ വൈകുന്നേരം ഒന്നും കഴിക്കാതെ രാത്രി പോയിട്ട് ഹെവി മീൽസ് കഴിക്കും. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാതെ ഉച്ചയ്ക്ക് ഒരു ചെറിയ കടയിൽ പോയിട്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, ചെറിയൊരു സ്നാക്കും ചായയൊക്കെ വാങ്ങി കഴിക്കും. അങ്ങനെയുള്ള ശീലങ്ങളാണ് നമ്മൾ പലർക്കും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പ്രകാരം എല്ലാവരും ഫോളോ ചെയ്യുന്നൊരു കാര്യം, മധുരമില്ലാത്ത ചായ വാങ്ങിയിട്ട് കഴിക്കും, എന്നിട്ട് നല്ല ഫ്രൈഡ് ആയിട്ടുള്ള എണ്ണക്കടികൾ, ഇതിൻ്റെ ഒരു കോംബോ, ഈ ഒരു കോംബോയിൽ നിന്ന് പലരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതൊക്കെ ശരീരത്തിന് പ്രശ്നം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എണ്ണക്കടികൾ കഴിക്കുന്നുണ്ട്, മധുരമില്ലാത്ത ചായ കഴിക്കുന്നത് ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ കൂടെ നിങ്ങൾ എണ്ണക്കടികളും കൂടിയാണ് എടുക്കുന്നത്. അപ്പം അതിൽ വലിയൊരു നിങ്ങൾ ആ ഒരു കോമ്പൻസേഷൻ നടത്തിയതിൽ വലിയൊരു കാര്യമൊന്നുമില്ല, ശരീരത്തിന് അത് പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് മിസ്റ്റേക്സ് ഇന്ന് നമ്മുടെ ഇടയിൽ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ഫുഡുകളാണ് നിങ്ങൾ പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാന ഡിസ്കഷൻ. അതിൽ ആദ്യം തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഞാൻ നേരത്തെ പറഞ്ഞു, ഫ്രൈഡ് ഐറ്റംസ്. ഫ്രൈഡ് ഐറ്റംസ് നിങ്ങൾ കഴിവതും ഒഴിവാക്കണം. ഈ എണ്ണയിൽ കിടന്ന് ഓവറായിട്ട് ഇങ്ങനെ പൊരിച്ച് വറുത്തെടുക്കുന്ന ഫുഡുകൾ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അതെന്തായിരിക്കും, അത് നിങ്ങളുടെ ശരീരത്തിനകത്ത് കൂടുതൽ കൊളസ്ട്രോൾ ഉണ്ടാക്കും. കൊളസ്ട്രോളിൽ തന്നെ ട്രൈഗ്ലിസറൈഡ്സ്, നമ്മൾ എണ്ണക്കടികൾ കൂടുതൽ കഴിക്കുന്ന സമയത്ത് ഈ ട്രൈഗ്ലിസറൈഡ്സ് കൂടുകയും ഇത് നമ്മുടെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് ചെറിയ സമൂഹത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് 30-35 വയസ്സ് ഉള്ള ആളുകളിലാണ് അറ്റാക്ക് വന്ന് വീണ് മരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ എന്താ വെച്ചാൽ, ഒന്നാമത് നമുക്ക് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ലൈഫ്, രണ്ടാമത് നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതിനേക്കാളും കൂടുതലായിട്ട് നിങ്ങൾ വ്യായാമങ്ങളും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, മൂന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ ഒട്ടും തന്നെ ഹെൽത്തി അല്ലാത്തൊരു ഫുഡ്. ചില ആളുകൾക്ക് മെലിഞ്ഞ് അവർക്കധികം ശരീരം ഉണ്ടാവില്ല, പക്ഷെ അവർ കഴിക്കുന്നത് ഒട്ടും തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡുകളല്ല. ഇങ്ങനെയുള്ളൊരു വിഭാഗം ആളുകളും ഉണ്ട്. അതായത് തടിയുള്ളവർ മാത്രമാണ് അൺഹെൽത്തി ഫുഡ് കഴിക്കുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ, അതൊരിക്കലും പാടില്ല. ഈ മെലിഞ്ഞിരിക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ അവർ ചോറ് കഴിക്കുന്നത് ഇച്ചിരി കുറവായിരിക്കാം, പക്ഷെ അല്ലാതെ തന്നെ അവർ അൺഹെൽത്തി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതെന്ന് പറയുന്നതൊക്കെ തന്നെ എന്താണ്, വലിയ വലിയ മിസ്റ്റേക്കുകളാണ്. അപ്പോൾ ഈ ഫ്രൈഡ് ഫുഡുകൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതിൽ തന്നെ നിങ്ങൾ പ്രധാനമായിട്ട് നോക്കുന്ന സമയത്ത് ഈ എണ്ണക്കടികൾ നിങ്ങൾ എന്തായിരിക്കും, ഒരു ദിവസം ഉപയോഗിച്ച എണ്ണ തന്നെ നിങ്ങൾ ഒരുപാട് ദിവസം യൂസ് ചെയ്യുക. നമ്മുടെ വീടുകളിലാണെങ്കിലും അങ്ങനെ അമ്മമാരൊരു തെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ കടകളിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് ഭക്ഷണം കിട്ടുന്നത്.
അതായത് നമ്മുടെ എണ്ണേൻ്റെ അകത്ത് വീണ്ടും വീണ്ടും പൊരിച്ചെടുത്തിട്ടാണ് അവർ തരുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ബെനിഫിറ്റ്സും കാര്യങ്ങളും വേണം. നമുക്ക് അവരെ കുറ്റപ്പെടുത്താനും പറ്റില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ബെനിഫിറ്റ്സ് വേണം. നമ്മളത് പോയി കഴിക്കുന്നുണ്ട്. അത് നമ്മൾ ഇപ്പം അവിടെ ഒരു എന്താണ് ഒരു റെസ്ട്രിക്ഷൻ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് പോയി കഴിക്കേണ്ട ആവശ്യകതയില്ല. അത് വീട്ടിൽ തന്നെ നിങ്ങൾ കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അത്രത്തോളം പ്രശ്നങ്ങളില്ല. പക്ഷെ വീട്ടിൽ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും എണ്ണക്കടി കുക്ക് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ആഴ്ചയിൽ ഇപ്പോൾ ഒരു ദിവസം ഒരു നേരം നമുക്കൊരു സ്നാക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമല്ല. അതാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഫ്രൈഡ് ഫുഡുകൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കണം. അടുത്തൊരു ഓപ്ഷൻ പറയുന്നത് ഗ്രിൽഡാണ്. ഗ്രിൽഡ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, എണ്ണയൊന്നും വരുന്നില്ലല്ലോ. പക്ഷേ ഈ ഗ്രിൽഡിൻ്റെ അകത്ത് ഇപ്പോൾ ആളുകൾക്ക് ഒരു ട്രെൻഡ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർക്കിത് കറുപ്പിച്ച് ആ ഒരു കറുത്ത ഭാഗം കൂടുതൽ കരിഞ്ഞ് മൊരിഞ്ഞ ഭാഗം കഴിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അത് വലിയ പ്രശ്നം തന്നെയാണ്. ഈ കരിഞ്ഞ അല്ലെങ്കിൽ ഈ കാർബൺ അടങ്ങിയിട്ടുള്ള ഭാഗം കൂടുതൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് ഉണ്ടാവാൻ പോകുന്ന അസുഖം എന്ന് പറയുന്നത് ഇവൻ നമുക്കറിയാം ക്യാൻസർ വരെ നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഈ കാർബൺ കൂടുതൽ ആയിട്ട് വരുന്നത് ഈ കരിഞ്ഞ അൽഫാം അല്ലെങ്കിൽ ഗ്രിൽഡ് ഐറ്റംസ് കൂടുതൽ കരിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫൈൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. റിഫൈൻ ചെയ്തിരിക്കുന്ന ഫ്ലോർ എടുത്തെന്ന് വെച്ചാൽ ഇപ്പോൾ അത് അരിയാണ്, നിങ്ങൾ റിഫൈൻ ചെയ്തിരിക്കുന്ന അരി എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെയാണ് റിഫൈൻ ചെയ്തിരിക്കുന്ന ഓയിൽ. റിഫൈൻഡ് ഓയിൽസ് ഇന്ന് ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. കോക്കനട്ട് ഓയിൽ നല്ലതാണ്, പക്ഷേ കുക്കിങ്ങിനെന്ന് പറയുമ്പോൾ കോക്കനട്ട് ഓയിൽ ഒരു പരിധി കൂടുതൽ അളവിലെടുത്ത് അത് ഹീറ്റാക്കി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. പക്ഷേ റിഫൈൻ ചെയ്തിരിക്കുന്ന ഓയിൽ, ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒരു കാലത്ത് അതൊരു എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഒരു കാലത്ത് എല്ലാവരും പറയായിരുന്നു സൺഫ്ലവർ ഓയിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറയും, അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ നല്ലതാണ്, പാം ഓയിൽ നല്ലതാണ് എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മളെല്ലാവരും അത് വാങ്ങി കഴിച്ചത്. പക്ഷേ അത് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ നമ്മുടെ ബോഡീൻ്റെ അകത്ത് പല മ്യൂട്ടേഷൻസും കാര്യങ്ങളും സംഭവിക്കാം. അപ്പോൾ നിങ്ങൾ ഈ സൺഫ്ലവർ കൂടുതൽ കുക്ക് ചെയ്ത് കഴിക്കരുത്. അപ്പോൾ നിങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന പല ഫുഡുകളിലും സൺഫ്ലവർ ആണുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കാതെയാണ് പോയിട്ട് കഴിക്കുന്നത്. നമുക്കാരും അത് കോക്കനട്ട് ഓയിലൊന്നും അല്ല കൂടുതൽ ഉണ്ടാക്കി തരുന്നത്. അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ സൈഡ് നോക്കുന്ന സമയത്ത് അവർക്ക് കുറച്ചും കൂടി ബെനിഫിറ്റ്സ് ഈ സൺഫ്ലവർ കുക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പാം ഓയിൽ. ഇപ്പം നിങ്ങളൊരു പാക്കറ്റ് ഓഫ് ബേക്കറി നിങ്ങൾ വാങ്ങി കഴിക്കുന്നുണ്ടെങ്കിൽ ആ ബേക്കറിയുടെ പുറകുവശത്തായിട്ട് നിങ്ങൾ നോക്കുക, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന്. ഒന്നാമത്തെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് റിഫൈൻഡ് വീറ്റ് എന്നാണ്. ഏതൊരു ബിസ്ക്കറ്റ്സോ അല്ലെങ്കിൽ ചിപ്സോ എന്തെടുത്ത് നോക്കിയാലും അതിൻ്റെ പുറത്ത് കാണുന്നത് റിഫൈൻഡ് വീറ്റ്. റിഫൈൻഡ് വീറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? മൈദയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്ന ഒരു ഇത് അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഓയിൽസാണ്. ഒന്നെങ്കിൽ പാം ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഇതാണ് അവർ കൂടുതൽ, അല്ലെങ്കിൽ കോൺ ഓയിൽ. ഇത് മൂന്നും പ്രശ്നക്കാരനാണ്. ഇതാണ് അതിൻ്റെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ഒരുപാട് അഡിറ്റീവ്സ്, പ്രിസർവേറ്റീവ്സ്, കെമിക്കൽസ്, ഇതിൻ്റെയൊക്കെ കുറേ സയൻറ്റിഫിക് നെയിംസാണ് അവിടെ കൊടുക്കുന്നത്. അപ്പം ടോട്ടലി നോക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് നമുക്കൊന്നും കിട്ടുന്നില്ല. പ്ലസ് ഇതിൻ്റെ കൂടെ എന്ത് കൂടി ഉണ്ടാവും? ആഡഡ് ഷുഗറും കൂടി. അപ്പോൾ എല്ലാം കൂടി ആവുന്ന സമയത്ത് അത് നമ്മുടെ ബോഡിക്ക് അത്യാവശ്യം പണി തരുന്ന രീതിയിലുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ഈ വാങ്ങി കഴിക്കുന്ന സാധനത്തിൻ്റെ ഒക്കെ ബാക്കിൽ നോക്കുക. കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നത് പ്രത്യേകിച്ച് പല അമ്മമാരും കുഞ്ഞുങ്ങളൊന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ആ കരച്ചിലൊന്ന് നിർത്താൻ വേണ്ടിയിട്ട് ഒരു ജ്യൂസോ ഒരു കോളയോ, ഇന്ന് എനിക്ക് ഒരുപാട് ഞാനിപ്പോൾ അടുത്തായിട്ട് കുറേ ഒബ്സർവേഷൻ നടത്തുന്ന സമയത്ത് നമ്മൾ ബസ്സിലൊക്കെ ആണെങ്കിലൊക്കെ കാണുന്നൊരു കാര്യമാണ്, കുട്ടികൾ അവരുടെ കയ്യിലൊരു ജ്യൂസ് കുപ്പി ഉണ്ടായിരിക്കും. ഒന്നെങ്കിൽ അത് എന്തെങ്കിലും ഒരു മഞ്ഞ നിറത്തിലുള്ള മിറിൻഡ അല്ലെങ്കിൽ മാങ്ങയുടെ ജ്യൂസ് അല്ലെങ്കിൽ കോളകളൊക്കെയാണ് കുഞ്ഞുങ്ങളുടെ കയ്യിലുള്ളത്. ഇത്ര ചെറുപ്പത്തിലേ നമ്മൾ പാരൻസ് തന്നെയാണ് അവരത് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇങ്ങനെയുള്ള ജ്യൂസുകളൊക്കെ വാങ്ങിയിട്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം ഒഴിവാക്കണം. അപ്പം നിങ്ങൾ വീട്ടിൽ നിന്ന് ഒരു മാങ്ങ ജ്യൂസ് അടിച്ച് കുട്ടിക്ക് ഇത് കൊടുത്തോ, അത്രത്തോളം പ്രശ്നമില്ല. കുറച്ചൊരു ഷുഗർ മാത്രമേ നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ. എന്നാൽ നിങ്ങളൊരു കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന സമയത്ത് അത് പ്രിസർവ് ചെയ്ത് വെക്കാൻ, അത് ഇത്രയും ദിവസം കേടാവാതെ അല്ലെങ്കിൽ ചീത്തയാവാതെ നിൽക്കണമെങ്കിൽ അതിനകത്ത് എന്തോരം പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കിയിട്ട് കുഞ്ഞുങ്ങളെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങൾ വലിയ ആളുകൾ ചെയ്യുന്നതാണ് അവർ കണ്ടുപഠിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വലിയ മുതിർന്ന ആളുകൾ ഇങ്ങനെ കോളകളും ജ്യൂസുകളൊക്കെ വാങ്ങി കുടിക്കുന്ന ശീലങ്ങൾ കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ റിഫൈൻഡ് ആയിട്ടുള്ള ഐറ്റംസുകൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കൂടുതൽ മൈദയിലാണ് വലിയൊരു പ്രശ്നം കിടക്കുന്നുണ്ട്. കാരണം നമ്മളെ ഇന്നത്തെ ഒരു ഇത് പ്രകാരം ഏറ്റവും കൂടുതൽ ഹോട്ടലുകളൊക്കെ തുറന്നു കിടക്കുന്നത് രാത്രി സമയങ്ങളിലാണ്. അപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ ആക്റ്റീവ് ആവുന്നത് രാത്രി സമയങ്ങളിലാണ്. രാത്രിയാണ് ഇന്ന് നമ്മൾ പലരും ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുന്നത്. ഈ ഹെവി ഫുഡ് രാത്രി കഴിക്കരുത് കഴിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ രാവിലെ ഉച്ചയ്ക്ക് സ്കിപ്പ് ചെയ്യും, രാത്രി നന്നായിട്ട് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. എന്നിട്ട് നിങ്ങൾ രാത്രി കഴിക്കുന്ന ആളുകളുണ്ട്, അതും നിങ്ങൾ പുറത്ത് പോയിട്ട് കഴിക്കുക. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ ഹെവി ആയിട്ട് എടുക്കുന്നു. ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ വലിയൊരു ചപ്പാത്തിയോ കറിയോ എടുക്കുന്നതുകൊണ്ട് അത്രത്തോളം പ്രശ്നമില്ല. പക്ഷേ നമ്മൾ പലരും എന്താണ്, രാത്രി റൈസ് ഐറ്റംസ് കൂടുതൽ, രാത്രി ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, രാത്രി ജ്യൂസുകൾ കൂടുതൽ, കോളകൾ കൂടുതൽ, ഒക്കെ പ്രശ്നം തന്നെയാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ചേഞ്ചും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. അപ്പം ഇത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൺ ആൻഡ് ബ്രെഡ് ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്കറിയാം അത് മൈദ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, അതിൽ ഈസ്റ്റും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീടുകളിലാണെങ്കിലും അമ്മമാർ ഈസ്റ്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം കൂടുതലായിട്ട് ഈസ്റ്റ് യൂസ് ചെയ്യരുത്, അത് പ്രശ്നം തന്നെയാണ്.
അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഈ അപ്പക്കാരം ഇങ്ങനെയുള്ളതൊക്കെ കൂടുതൽ യൂസ് ചെയ്യാതിരിക്കുന്ന, പക്ഷേ എപ്പോഴെങ്കിലും ഒക്കെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരളവിൽ യൂസ് ചെയ്യേണ്ടി വരും, അത് വലിയ പ്രശ്നമല്ല. പക്ഷേ ഡെയിലി ബേസിൽ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഇത് ഇട്ട് കഴിഞ്ഞാൽ അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. വീടുകളിൽ കുഞ്ഞുങ്ങൾക്ക് ബിരിയാണി വെച്ച് കൊടുത്തോളൂ, വലിയ പ്രശ്നമല്ല, അവർ കഴിച്ചോട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ മുതിർന്ന ആളുകളാണെങ്കിൽ നമുക്കൊരു ബിരിയാണി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഒരുപാട് സ്പൈസസ് വരുന്നുണ്ട് അതിനകത്ത്. പക്ഷേ യൂസ് ചെയ്യുന്ന ഓയിൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്യുവറായിട്ടുള്ള ഗീലായിരിക്കണം അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവിൽ നിങ്ങൾ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുന്ന രീതിയിലാണ് ഇത് കഴിക്കുന്നതെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല. അപ്പം നമ്മുടെ ഭക്ഷണത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അറിയാതെ പോകുന്ന കുറേ കാര്യങ്ങളാണ് നമ്മളെ പല അസുഖങ്ങളിലോട്ടും നയിക്കുന്നത്. അപ്പം നിങ്ങളിതൊക്കെ നോക്കിയിട്ട് വേണം എപ്പോഴും ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിവതും ഒഴിവാക്കുക. ഷുഗറിൻ്റെ അളവ് കുറയ്ക്കുക, അരിയാഹാരം അളവ് കുറച്ചാൽ മതി, കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യകതയില്ല. കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പ്രോട്ടീൻസും പ്രോട്ടീൻ പൗഡേഴ്സും ഒക്കെ ആഡ് ചെയ്യും, അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് അളവ് കുറച്ചിട്ട് കൃത്യമായിട്ട് റെഗുലറായിട്ടുള്ള എക്സസൈസ് ചെയ്താൽ നല്ല മാറ്റം തന്നെ നമ്മുടെ ശരീരത്തിനുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്ത് വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.